വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ആ ഞായറാഴ്ച ദിവസം സന്ധ്യയായപ്പോൾ യഹൂദന്മാരെയുള്ള ഭയം നിമിത്തം ശിഷ്യന്മാർ ഇരുന്നിരുന്ന സ്ഥലത്തിൻ്റെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിരിക്കെ യേശു വന്ന് അവരുടെ നടുവിൽ നിന്നു, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് തൻ്റെ കൈകളും വിലാപ്പുറവും അവർക്ക് കാണിച്ചു കൊടുത്തു. നമ്മുടെ കർത്താവിനെ കണ്ടതിനാൽ ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട്, നിങ്ങൾക്ക് സമാധാനം. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ തന്നെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം താൻ അവരുടെ മേലൂതി, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ഒരുവൻ്റെ പാപം നിങ്ങൾ മോചിച്ചാൽ അവന് അവ മോചിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ പിടിച്ചാലോ അവ പിടിക്കപ്പെട്ടുമിരിക്കും എന്ന് പറഞ്ഞു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മെശിഹ, നിന്റെ തിരുവിഷ്ടം പ്രവർത്തിപ്പാൻ ഞങ്ങളുടെ ബലഹീനതകളെ നീക്കി ശക്തിപ്പെടുത്തണമേ. ആമേൻ.